Hi hello, welcome to my YouTube channel. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഷഫീന ബീവിയും ജിനൂസും തമ്മിലുണ്ടായ ആ ഒരു ഫൈറ്റിനെ പറ്റിയിട്ട്. അതിനുശേഷം എനിക്ക് കുറച്ച് വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നതായിട്ട് ഞാൻ കണ്ടു. എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ഇനി സപ്പോർട്ടില്ല എന്നുള്ള രീതിയിലുള്ള കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാൾ. അത് കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തോന്നിയത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, ഞാൻ എൻ്റെ അഭിപ്രായമാണ് അവിടെ പറഞ്ഞത്. ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും അവനവൻ്റെ അഭിപ്രായം പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായം പറയാവുന്നതുപോലെ തന്നെ എനിക്കും പറയാനായിട്ടുള്ള എല്ലാ അധികാരവും ഉണ്ട്. അപ്പോൾ അതാദ്യമേ തന്നെ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഷഫീന ബീവി വലിയൊരു ബ്രാൻഡ് ഒരു പേരായിരിക്കാം, ഇല്ലേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം, ഇല്ലേ നിങ്ങൾക്ക് അവരൊരു ഹീറോയിൻ ആയിരിക്കാം. പക്ഷേ എനിക്കങ്ങനെയല്ല. ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടപ്പെടാതിരിക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെടാനായിട്ട് ഒരുപാട് കാരണങ്ങൾ കാണും. പക്ഷേ എനിക്ക് അവരെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങളും എനിക്കുണ്ട്. ജിനൂസിനെ ഞാനിവിടെ എങ്ങും സപ്പോർട്ട് ചെയ്തിട്ടല്ല സംസാരിച്ചത്. ഞാൻ പറഞ്ഞത് രണ്ടുപേരുടെയും കയ്യിൽ തെറ്റുണ്ട് എന്നുള്ളതാണ്. രണ്ടുപേരും തെറി വിളിച്ചത് ഒക്കെ തെറ്റാണ്. കാരണം ഇത്രയും വലിയൊരു ഡിസാസ്റ്റർ നമ്മുടെ നാട്ടിൽ വയനാട്ടിൽ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ക്രിയേറ്റ് ചെയ്തത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. രണ്ടുപേരും തെറി വിളിച്ചത് മോശമായി പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ജിനൂസിൻ്റെ വീട്ടിലോട്ട് കാറും പിടിച്ച് ചെന്നത് ഷഫീന ബീവിയാണ്. അത് തെറ്റായിപ്പോയി എന്നാണ് ഞാൻ പറഞ്ഞത്. ജിനൂസിൻ്റെ ഭാഗത്ത് കുറച്ച് ശരിയുള്ളതായിട്ടും എനിക്ക് തോന്നി എന്ന് ഞാൻ പറഞ്ഞു. അതെനിക്ക് ശരിയുള്ളതായിട്ട് തോന്നിയത് കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇവർക്കറിയാം, ഇവരുടെ വീട്ടിലോട്ട്, ജിനൂസിൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാകുമെന്ന് അവർക്ക് നേരത്തെ തന്നെ അറിയാം. കാരണം ഇവർ സോഷ്യൽ മീഡിയയിലിരുന്ന് വീഡിയോ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് തെറി വിളിക്കുകയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ തല്ലുകയും ചെയ്യും എന്ന് പറയുന്ന ആളുകളാണ്. അപ്പം ഇവർക്ക് ഇത് മുൻകൂട്ടി ആലോചിക്കാവുന്നതേ ഉള്ളൂ ഇങ്ങനെയൊരു പ്രശ്നം വരും എന്നുള്ളത്. അയാളുടെ വീട്ടിൽ ചെല്ലുമ്പം അയാൾക്ക് തോന്നാം ഇവരെന്നെ അടിക്കാനായിരിക്കും വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും വന്നിരിക്കുന്നതെന്ന് അയാൾക്ക് തോന്നാം. കാരണം ഇവർ തമ്മിൽ അങ്ങനെയാണല്ലോ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ അവിടെ അങ്ങനെ ആ ഒരു റിയാക്ഷൻ കാണിച്ചത്. അതിനെ തെറ്റു പറയാൻ പറ്റുമോ? അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ജിനൂസിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് ഞാൻ പറയാനുണ്ടായ കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. വെറുതെ ഒരാളുടെ വീട്ടിലോട്ട് നമ്മൾ കയറി ചെല്ലുക, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുക, അവിടെ തെറി വിളിക്കുക, ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ കഴിവില്ലാത്ത ആളാണ്, എനിക്ക് ഫിസിക്കലി പ്രോബ്ലമുള്ള ഒരാളാണ്, ഞാനൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത് തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രശ്നങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഭയങ്കര ധൈര്യത്തോടെ ചെന്നിട്ട് പിന്നെ ഞാനിങ്ങനെയാണ് അങ്ങനെയാണ് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നിങ്ങൾക്ക് പോകണമെങ്കിൽ പോയാൽ മതിയല്ലോ, ആരും നിർബന്ധിച്ചില്ലല്ലോ. വേണമെങ്കിൽ പോവുക, വേണ്ടെങ്കിൽ പോകാതിരിക്കുക. അതൊന്നും ജനങ്ങൾക്ക് നിങ്ങൾക്ക് വയ്യാഴിക ഉണ്ടോ ഇല്ല നിങ്ങളൊരു സ്ത്രീയാണോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. സ്ത്രീ ആയാലും പുരുഷനായാലും ആരായാലും തെറ്റ് തെറ്റ് തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ലേ സ്ത്രീ ആയതുകൊണ്ട് കുറച്ച് കുറ്റങ്ങൾ കൂടുതൽ ചെയ്യാം, പുരുഷനായതുകൊണ്ട് അത് അങ്ങനെ പാടില്ല ഇങ്ങനെ ചെയ്യണം, അങ്ങനൊന്നുമില്ല. ആര് തെറ്റ് ചെയ്താലും തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ ഞാൻ jinoosine support ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അയാളെ എവിടെയാണ് സപ്പോർട്ട് ചെയ്തത്? ഞാൻ ആ വീഡിയോയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? കുറച്ച് ശരി അയാളുടെ ഭാഗത്തുള്ളതുപോലെ എനിക്ക് തോന്നി എന്ന് പറഞ്ഞത് ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. jinoosine ഞാൻ നേരത്തെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. ജിനൂസ് ഡോക്ടർ റോബിൻ്റെ വീഡിയോസൊക്കെ ചെയ്ത് വന്നതുകൊണ്ടാണ് ഞാൻ jinoosine support ചെയ്തുകൊണ്ടിരുന്നതും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതും. പക്ഷേ അതിനുശേഷം അയാൾ ഡോക്ടർ റോബിനെതിരെ തിരിയുന്നത് കണ്ടപ്പോഴും ഡോക്ടർ റോബിനെ ഇൻഡയറക്റ്റ്ലിയും ഡയറക്റ്റ്ലിയും ഒക്കെ കളിയാക്കുന്നതായിട്ട് കണ്ടപ്പോഴും ഞാൻ അയാളുടെ കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈവിൽ പോയി അയാളോട് ഡോക്ടർ റോബിന് വേണ്ടിയിട്ട് വഴക്കിട്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ പല വിമർശനങ്ങളും നടത്തി jinoosനെതിരെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കെങ്ങനെയാണ് ജിനൂസ് വലിയൊരു മഹാനാകുന്നില്ല, ഞാൻ ജിനൂസുമായിട്ട് വലിയ കൂട്ടാകുന്നത്? അങ്ങനെയൊന്നുമില്ല. എൻ്റെ ഒരു ഫോൺ നമ്പർ ഈ സോഷ്യൽ മീഡിയയിൽ ഒരൊറ്റ കുഞ്ഞുങ്ങളുടെ കയ്യിലില്ല. ഞാൻ ആരുമായിട്ടും ഒരു കണക്ഷനിലൊന്നുമല്ല. എനിക്ക് ഇവരെയൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്ക് റിയാക്ഷൻ ചെയ്യുന്നു എന്നല്ലാതെ ഇവർ പേഴ്സണൽ ലൈഫിലില്ല, റിയൽ ലൈഫിൽ അവരെങ്ങനെയാണ്, നല്ലവരാണോ ചീത്തയാണോ പൊട്ടയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തിനവരെ അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ പറയണം? ഈ ഭാഗത്ത് ഇല്ല ഈ ഒരു സംഭവം നടന്നപ്പോൾ അയാൾ കുറച്ച് ശരിയാണെന്ന് എനിക്ക് തോന്നിയെന്ന് ഞാൻ പറഞ്ഞത് ഇത്ര വലിയ കോലാഹലം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആദ്യമേ തന്നെ ഞാൻ പറയാം, ഞാൻ ഡോക്ടർ റോബിൻ്റെ ഫാനാണ്, ഇല്ലാതെ ഞാൻ ഷഫീന ബീവിയുടെ ഫാനല്ല. ഡോക്ടർ റോബിൻ അദ്ദേഹത്തിൻ്റെ ഫാമിലി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫാൻസിനെ പറയുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്, ഇല്ലാതെ ഞാൻ ഷഫീന ബീവിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. എന്താ അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല അവരെ വിമർശിച്ചുകൂടെ? അങ്ങനെ വലിയ നിർബന്ധമുണ്ടോ? അവർ ഈ ലോകത്തുള്ള എല്ലാവരെയും എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരാളല്ലേ? എല്ലാ പ്രശ്നത്തിലും പോയി ഇടപെടുന്ന ഒരാളല്ലേ? എല്ലാ വള്ളിയും പോയി പിടിക്കുന്ന ഒരാളല്ലേ? അവരെത്ര പേരെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്, തെറി വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ലേ? അവർ ഇൻ്റർനാഷണൽ ലെവലിലുള്ള കാര്യങ്ങൾ മാത്രമാണോ ഡിസ്കസ് ചെയ്യുന്നത്? അവരെല്ലാവരെയും പിടിച്ച് പറയുന്നത് അവർക്ക് റീച്ചിന് വേണ്ടിയിട്ടും അവർക്ക് വ്യൂസിന് വേണ്ടിയിട്ടും അവർക്ക് വരുമാനത്തിന് വേണ്ടിയിട്ടും തന്നെയല്ലേ? അപ്പോൾ ചിലർ പറയുന്നത് കേട്ടു, അവരുടെ പേര് ഞങ്ങളൊക്കെ ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്, അതായത് ചെറിയ ചാനൽസൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണെന്ന്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അവരുടെ പേര് എങ്ങും ഞാൻ പറഞ്ഞിട്ടില്ല. jinoosൻ്റെ പേര് ഒന്നോ രണ്ടോ വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ പേര് പോലും ഞാൻ ഉച്ചരിച്ചിട്ടില്ല, ഇവരുടെ ഒരു പിക്ക് വെച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് റീച്ചിന് വേണ്ടിയിട്ട് അവരുടെ പേര് ഉപയോഗിച്ചു എന്ന് പറയുന്നത്? അത് ജനറലായിട്ട് ഇപ്പം അവർക്കെതിരെ വീഡിയോ ചെയ്ത ആൾക്കാർ എല്ലാമാണ് ചിലർ പറയുന്നതായിട്ട് ഞാൻ കേട്ടത്. പക്ഷെ ഞാൻ റീച്ചിന് വേണ്ടിയിട്ട് അവരെ ഉപയോഗിച്ചിട്ടില്ല. എനിക്കവരെ വെച്ചിട്ടൊരു റീച്ചും വേണ്ട. പിന്നെ ഇവർ ചെയ്യുന്ന ഒരുപാട് പ്രവർത്തികൾ എനിക്കിഷ്ടമില്ലാതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കവരെ ഇഷ്ടമില്ല എന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, ആയിക്കോളൂ, അതിനെയൊന്നും വിമർശിക്കാൻ ഞാൻ ആളല്ല. ഒരാളെ ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും എല്ലാവർക്കും അധികാരമുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനോട് എന്തെങ്കിലും തിരുത്തണമെന്ന് ആവശ്യപ്പെടണമെന്ന് എനിക്ക് തോന്നിയ സമയത്ത് ഞാൻ വളരെ സോഫ്റ്റായിട്ടൊരു മകനോടോ ബ്രദറിനോടോ പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോയിലൂടെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹം കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മലയാളത്തിൽ വളരെ പ്രഗത്ഭയൊന്നുമല്ല. എനിക്ക് സാഹിത്യപരമായിട്ടും കടിച്ചാൽ പൊട്ടാത്ത രീതിയിലും ഒന്നും മലയാളം പറയാനായിട്ട് എനിക്കത്ര അറിയത്തില്ല. എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാനാണ് അറിയാവുന്നത്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിൽ എനിക്കറിയാവുന്നതുപോലെ ഞാൻ അവിടെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഓരോ ആൾക്കാർ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. ചിലർ ചോദിക്കുന്ന കാണാം, അനു സിസ്റ്റർ അത് കണ്ടില്ലേ, ഇല്ല ഇത് കണ്ടില്ലേ, ഇന്നാരെ ഉപദ്രവിച്ചപ്പോൾ നിങ്ങളെവിടായിരുന്നു, ഇന്നാരെ ഉപദ്രവിച്ചപ്പോൾ നിങ്ങളെവിടായിരുന്നു, ഇപ്പം നിങ്ങൾ അവർക്ക് എന്താണ് സപ്പോർട്ടുമായിട്ട് പോയി എന്നൊക്കെ. ഞാനൊരു സപ്പോർട്ടും ആർക്കും എങ്ങും ചെയ്തിട്ടില്ല. ഡോക്ടർ റോബിനെയോ ഡോക്ടർ റോബിൻ ഫാമിലിയിൽപ്പെട്ട ആരെയെങ്കിലും jinoosine പോലെയുള്ള ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുകയോ മോശം പറയുകയോ തെറി പറയുകയോ ചെയ്തപ്പോഴൊക്കെ ഞാൻ എനിക്കറിയാവുന്നതുപോലെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാതെ പോയത് നിങ്ങളുടെ തെറ്റ്, എൻ്റെ തെറ്റല്ല. ഞാനെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇല്ല കുറച്ച് പേര് കാണും വളരെ നല്ലവരെന്ന് തോന്നുന്ന കുറച്ച് ആൾക്കാർ. അവരുടെ കാര്യങ്ങളായിരിക്കും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഞാൻ ചെയ്തു വെച്ച കാര്യങ്ങൾ കാണാതെ പോയത്. അതിനെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തത് ചെയ്തതല്ല എന്നാവുന്നുമില്ല. പിന്നെ ഈ ഷഫീന ബീവിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവരിവരുടെ മകൻ്റെ മുന്നിൽ വെച്ച് എന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള പെൺകുട്ടികളെ പറ്റിയിട്ടും സ്ത്രീകളെ പറ്റിയിട്ടും എത്ര മോശമാണ് പറയുന്നത്. എല്ലാ സെലിബ്രിറ്റീസിനെ പറ്റിയിട്ടും ഒക്കെ എത്ര മോശമാണ് പറയുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരെ പറ്റിയിട്ടും ദൈവത്തെ പറ്റിയിട്ടും എല്ലാവരെയും പറ്റിയിട്ടും ഇവർ എത്ര മോശമാണ് പറയുന്നത്. ഇവർ മാത്രമേ ഉള്ളൂ എല്ലാം അറിയാവുന്ന എല്ലാം തികഞ്ഞ ഒരു സ്ത്രീ അല്ലല്ലോ. അവർക്കുമില്ലേ കുറച്ച് തെറ്റുകളും കുറ്റങ്ങളും. അതാരെങ്കിലും ചൂണ്ടിക്കാട്ടുമ്പോഴോ ഇല്ല അതിനെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോഴോ നമ്മളെങ്ങനെയാണ് മോശക്കാരാകുന്നത്? അവർക്കുള്ള ആ സ്വാതന്ത്ര്യം തന്നെ നമുക്കില്ലേ? നമുക്ക് അവരെ പറ്റി വിമർശിക്കാൻ പാടില്ലേ? അവർ പ്രധാനമന്ത്രിയെ പോലും വിമർശിക്കുന്ന ആളല്ലേ? അവർ ദൈവത്തിനെ പോലും വിമർശിക്കുന്ന ആളല്ലേ? പ്രധാനമന്ത്രി എന്തുമാത്രം തെറിയാ അവർ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളത് ഇല്ലേ? ദൈവങ്ങളെ എന്തുമാത്രം തെറിയാ അവർ പറഞ്ഞിട്ടുള്ളത്. ദൈവത്തെ അവർക്ക് ചിലപ്പം വിശ്വാസം ഇല്ലായിരിക്കാം, പക്ഷെ മെജോറിറ്റി ഓഫ് ആൾക്കാർ ദൈവത്തിൽ ഇല്ല ആ ഒരു ശക്തിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കത് കേൾക്കുമ്പോൾ നല്ല വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു പറയുന്ന ഒരാളെ അക്സെപ്റ്റ് ചെയ്യാനോ ഇല്ല അവരെ പ്രോത്സാഹിപ്പിക്കാനോ എനിക്ക് തോന്നാറില്ല. ഞാനിനി കുലസ്ത്രീയാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുമായിരിക്കും. ആയിക്കോട്ടെ, ചില കാര്യങ്ങൾക്ക് കുലസ്ത്രീയായിട്ടിരിക്കുന്നതിൽ എനിക്കൊരു വിഷമവും ഇല്ല. അങ്ങനെ പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. ഞാൻ വെസ്റ്റേൺ കൺട്രീസിലുള്ള ആ ഒരു കൾച്ചർ ഫോളോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഇന്ത്യൻ സംസ്കാരം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ആ രീതിയിൽ തന്നെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതും. പിന്നെ ഈ മകൻ്റെ മുന്നിൽ വെച്ച് ഇവർ പറയുന്ന വൃത്തികേടുകൾ എന്തൊക്കെ അശ്ലീലങ്ങളാണ് വിളിച്ച് പറയുന്നത് ലൈവിലൊക്കെ. അവരുടെ മകൻ തൊട്ടടുത്തിരിക്കുമ്പോഴാണ് അവരിത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത്. അപ്പം പലരും അവരോട് മെസ്സേജ് ഇട്ട് പറയുന്നത് കണ്ടിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ മകൻ്റെ മുന്നിൽ വെച്ച് വൃത്തികേട് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മകൻ ഇത്രയും പ്രായമുണ്ട്, എന്താ അവനൊന്നും അറിയാത്തതാണോ, അവൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് പറയുന്ന ലൈവും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ഒരു സ്ത്രീയെ എങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെടാൻ കഴിയുന്നത്? നമ്മുടെ മകനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇല്ല മകളുടെ മുന്നിൽ വെച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ അച്ഛൻ അമ്മ എന്നുള്ളൊരു ബന്ധത്തിൽ ഇല്ല മകൻ മകൾ എന്നുള്ളൊരു ബന്ധത്തിലും ഒരു പരിശുദ്ധത നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നതാണ് അല്ലേ? എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും മകൻ്റെ മുന്നിലോ മകളുടെ മുന്നിലോ ഒന്നും അച്ഛനും അമ്മയോ ഒന്നും ഇരുന്ന് ഡിസ്കസ് ചെയ്യാറില്ല, പറയാറില്ല. അതൊക്കെ ഒരു വകതിരിവാണ്, ഇല്ലേ? നമ്മുടെ ആ ഒരു ബന്ധത്തിനെ പരിശുദ്ധമാക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഇവർ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഇവർ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ച് എന്തൊക്കെയോ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞു. അവർക്ക് വീട്ടിൽ അത്രയ്ക്കും ജോലിയും വേലയൊന്നും കാണത്തില്ല, അതുകൊണ്ട് അവർക്ക് ഇറങ്ങി തിരിക്കാനും പറ്റുന്നുണ്ടായിരിക്കും. അതെന്തുവേലും ആകട്ടെ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ അവർ പോയി ഇറങ്ങി തിരിച്ചിട്ട് ഏതോ ഒരു സ്ത്രീക്കാണ് ഒരു നന്മയുണ്ടായതില്ലേ, ഏതൊരു ആൾക്കാണ് അവരിൽ നിന്നൊരു നന്മ കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. അവർ സ്വയം ഇരുന്ന് ഞാൻ ബ്രാൻഡാണ്, ഞാൻ മറ്റേതാണ് മറിച്ചതാണ്, മാടയാണ് കോടയാണ്, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇന്നത് ഇന്നത് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ അവരെ കൊണ്ട് സഹായം നേടിയെടുത്ത ആളുകൾ ആരെങ്കിലും വന്നിട്ട് ഇന്നാര് മൂലം എനിക്കിങ്ങനെ ഒരു നല്ല നന്മയുണ്ടായി എന്ന് പറയുന്നത് ഞാനെങ്ങും കണ്ടിട്ടില്ല. സ്വയം നമ്മളെ പുകഴ്ത്താനായിട്ട് ആർക്കും കഴിയും. പക്ഷേ മറ്റൊരാൾ വഴി നമ്മളെപ്പറ്റി രണ്ട് വാക്ക് നല്ലത് പറയുന്നത് കേൾക്കുമ്പോഴാണ് കാര്യം അതിലുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ തനുജ എന്ന് പറഞ്ഞ സ്ത്രീയെ ഇവർ എത്രമാത്രം ആക്രമിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംഭവം മാത്രം നോക്കിയാൽ മതി ഇവരെ വെറുക്കാനായിട്ട്. തനുജ എന്ന സ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്കിന് അവർ കുറച്ച് തടിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ്. പിന്നെ അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചിട്ട് വേറൊരു അവിഹിതത്തിന് പോയ ഒരാളാണ്. ആ സമയത്ത് അവർ കരഞ്ഞും വിളിച്ചും നിലവിളിച്ച് വന്നിട്ട് വീഡിയോസൊക്കെ ചെയ്തു. അതിലൂടെ ജനങ്ങൾ അവരെ അറിഞ്ഞു. അവരെ കുറേ പേര് സപ്പോർട്ട് ചെയ്യാൻ എത്തി. ഇവർക്ക് ആ സമയത്ത് തനുജയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. ഇവർ തനുജയ്ക്കെതിരെ വീഡിയോ ചെയ്തു. അതിനുശേഷം അതിനകത്ത് തെറ്റുണ്ടെന്ന് മനസ്സിലാക്കി തനുജ ഇവരെ അവരുടെ വീട്ടിലോട്ട് ക്ഷണിച്ചു. അവിടെ ചെന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ തമ്മിൽ പിന്നെയും പ്രശ്നങ്ങളായി. അപ്പം ഇവർ തനുജയ്ക്കെതിരെ വളരെ മോശമാണ് പറഞ്ഞത്. തനുജ വേശ്യയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഏത് സ്ത്രീയും ഇല്ല ഇവരെ പറ്റി എന്തെങ്കിലും മോശം പറയുന്ന ആൾക്കാരെല്ലാം വേശ്യയാണെന്നാണ് ഇവർ പറയുന്നത്. ഇവർ മാത്രമേ ഉള്ളൂ എല്ലാം തികഞ്ഞ എല്ലാ ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ള ഭയങ്കര വിവേകശാലിയായ ഒരു സ്ത്രീ എന്നാണ് അവർ സ്വയം വിചാരിക്കുന്നതും അവരുടെ സപ്പോർട്ടേഴ്സ് വിചാരിക്കുന്നതും. പക്ഷെ ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെടാനായിട്ട് എല്ലാ റൈറ്റ്സും ഉണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെട്ടോളൂ. പക്ഷേ എനിക്കും അവരെ ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട് എല്ലാ റൈറ്റ്സും ഉണ്ട്. അപ്പം ഇവരെ തനുജയെ ഉപദ്രവിച്ചതിന് അതിരില്ല. ആ തനുജയ്ക്ക് വണ്ണമുണ്ട്. അവർക്ക് വണ്ണമുള്ളത് അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമായിരിക്കും, ഇല്ലെങ്കിൽ സ്ത്രീ സഹജമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളായിരിക്കും, ഇല്ല തൈറോയിഡ്, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും വണ്ണം വെക്കാറുണ്ട് ആളുകൾ. ഇല്ല അത് കഴിച്ചിട്ട് മാത്രമല്ല വണ്ണം വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫ്ലെക്സിബിൾ അല്ല എല്ലാ ജോലിയും ചെയ്യാനായിട്ട്. അപ്പോൾ അവരോട് പോയി നീ മീൻ വെക്കടി, നീ അത് ചെയ്ടി, ഇത് ചെയ്ടി, നീ എന്നെ ഇത്രയും വലിയ പണികൾ മാത്രമേ ചെയ്യത്തുള്ളൂ, നിനക്ക് തെണ്ടി തിന്നണം അല്ലേ, മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഭയങ്കര മോശമായ വേർഡ്സ് ഉപയോഗിച്ചാണ് അവർ ആ സ്ത്രീയോട് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. അതും ഒന്നും രണ്ടും വീഡിയോ അല്ല, അടുപ്പിച്ച് കണ്ടിന്യൂസ്ലി അവർ ഒരുപാട് വീഡിയോ ആ ഒരു സ്ത്രീക്കെതിരായിട്ട് ചെയ്യുന്നതും അവരെ മെൻ്റലി ഒരുപാട് ടോർച്ചർ ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ഒരു സ്ത്രീയാണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ അവരെ വലിച്ചിട്ട് കീറുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ ഒരു സംഭവം മാത്രം മതി അവരെ വെറുക്കാനായിട്ട്. പിന്നെ ആ സ്ത്രീ അവരുടെ ഭർത്താവ് പോയി, അവരുടെ ഒരു ഏതൊരു സ്ത്രീയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് അവൻ്റെ ഭർത്താവിനെ അവൾ സ്നേഹിക്കുന്നവളാണെങ്കിൽ അയാളിങ്ങനെ വേറൊരു അവിഹിതത്തിന് പോകുമ്പോൾ വിഷമിക്കും, അയാളെ എങ്ങനെയെങ്കിലും തിരിച്ചു വരാൻ ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കും. അങ്ങനെയാണ് കുറച്ച് നാൾ ഈ ഒരു തനുജ എന്ന് പറഞ്ഞ സ്ത്രീ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഭർത്താവ് പിന്നെ വരില്ല എന്നറിഞ്ഞപ്പോൾ കുറച്ച് സമയമെടുത്ത് അവർക്ക് അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഒന്ന് സ്റ്റേബിളാകാൻ. അതിനുശേഷമാണ് അവരിപ്പം പുതുതായിട്ട് ഒരാളുടെ കൂടെ കൂടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഒരു സ്ത്രീയുടെ കൂടെ കൂടിയിട്ട് ഒരു ബിസിനസ്സിൻ്റെ പാർട്ടായിട്ട് ഇപ്പോൾ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ജോലികൾ കാണും, ഇല്ല അവർക്ക് അവരെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്ന കുറച്ച് ജോലികൾ കാണും, അത് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ല നീ പോയി അത് ചെയ്ടി ഇത് ചെയ്ടി ഇന്നത് ചെയ്ടി എന്ന് അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒന്ന് സ്റ്റേബിൾ ആകുന്നതിന് മുമ്പേ തന്നെ പോയി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് ചെയ്യാൻ പറ്റുമോ? ഇന്നിപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാം ഉൾക്കൊള്ളാൻ പറ്റി, അവർ എല്ലാവുമായിട്ടൊന്ന് ഉൾക്കൊണ്ട് താരതമ്യപ്പെട്ട് വന്നു. ഇനിയിപ്പം അവരവരുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ചോളും. പക്ഷേ ഈ സ്ത്രീ അവിടെ പോയിട്ട് വന്നതിന് ശേഷം അവർക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഇത്രയും മോശം ആളുകളെ പറ്റിയിട്ട് പറയുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല. അതേപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ളവരെയും കൊച്ചു പെൺകുട്ടികളെയും ഇവർ വളരെ മോശം പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബറായിട്ടുള്ള പെൺകുട്ടികളെ പറ്റിയിട്ടും ഒക്കെ ഇഗ്നോർ ചെയ്ത് വിടേണ്ട കാര്യങ്ങൾ പോലും ഇവർ വലിയ സംഭവമായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ആ കുട്ടികളെ നിരന്തരം ഉപദ്രവിക്കുന്നതായിട്ടും തെറി വിളിക്കുന്നതായിട്ടും അവരെ പറ്റി മോശം പറയുന്നതായിട്ടുമാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇവരെവിടാണ് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാകുന്നത്? ഇവർ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി മാത്രം, കുറച്ച് സ്ത്രീകൾക്ക് മാത്രം വേണ്ടി മാത്രമേ സംസാരിക്കത്തുള്ളൂ. അല്ലെ എല്ലാ സ്ത്രീകളെയും ഒരുപോലെ ഇവർ കണക്കാക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെയുള്ള അവരുടെ പല പല നിലപാടുകളിലുമുള്ള പല പല എന്താണ് നിലപാടില്ലായ്മ, അത് തന്നെ വേണം പറയാൻ. അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ രണ്ടായിട്ടൊക്കെ കാണുന്ന സമയത്ത് എനിക്കിവരെ ഇഷ്ടപ്പെടാൻ തോന്നുന്നില്ല. അങ്ങനെ പല പല കാരണങ്ങളുണ്ട് എനിക്കിവരെ ഇഷ്ടപ്പെടാതിരിക്കാനായിട്ട്. അതിൽ കുറേയധികം കാര്യങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം എൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും ഒക്കെ ഞാൻ പറയുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് മോശമാകുന്നത്, ഇല്ല ഞാൻ എങ്ങനെയാണ് jinoosine support ചെയ്തു എന്ന് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോസിൽ നിരന്തരം ഡോക്ടർ റോബിനെയാണ് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അത് ഡോക്ടർ റോബിനോടുള്ള ആ ഒരു സ്നേഹ ആത്മാർത്ഥത ഞാൻ നിലനിർത്തിക്കൊണ്ട് പോയിട്ടുമുണ്ട്, ഇനി പോവുകയും ചെയ്യും. എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെയോ ഇല്ലെങ്കിൽ ആരുടെയും ഒരു എന്താണ് ആരുടെ മുന്നിലൊന്നും പ്രൂവ് ചെയ്യേണ്ടയോ ഒന്നും കാര്യമില്ല. എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. എൻ്റെ നിലപാടിലും എൻ്റെ കാഴ്ചപ്പാടിലും ഞാൻ ഉറച്ചു നിൽക്കും. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ആരുടെ മുന്നിലും തുറന്നു പറയും. ഇല്ലാതെ അവരെന്നോട് പിണങ്ങും ഇവരെന്നോട് പിണങ്ങും എന്ന് പറഞ്ഞിട്ട് എനിക്കത് പറയാൻ കഴിയില്ല. ഇപ്പം ഒരാൾ നിങ്ങളുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരെ പോയി സപ്പോർട്ട് ചെയ്യാനും കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളും കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. അതിനകത്ത് അവർ കുറച്ച് തെറ്റുകാരിയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. jinoosine പോലുള്ള ആൾക്കാർ ഇനിയാണെങ്കിലും വിമർശനം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യും. എനിക്ക് ഡോക്ടർ റോബിനോടുള്ള ആത്മാർത്ഥത ഒന്നും എനിക്ക് ആരുടെ മുന്നിൽ പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല. അതെൻ്റെ ഉള്ളിലുണ്ട്. അത് ഞാൻ എൻ്റെ പ്രവൃത്തിയിലും എൻ്റെ വീഡിയോയിലൂടെയൊക്കെ ഞാൻ അത് കാണിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും, ഒരു 10 പേരെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ അവരോടൊക്കെ എനിക്ക് നന്ദിയും സ്നേഹവും മാത്രം എന്നും അവരോട് കടപ്പെട്ടിരിക്കും. ഇനിയും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് ഇനി എന്നെ വെറുക്കുക അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുക എന്നൊക്കെ ഉള്ളത്. അത് നിങ്ങളാണത് തീരുമാനിക്കേണ്ടത്. ഞാൻ ഫോഴ്സ്ഫുള്ളി നിങ്ങളെ എന്നിലേക്ക് വരൂ, എന്നെ സ്നേഹിക്കുക അങ്ങനെയൊന്നും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.